Hi friends, welcome to another video, activities of paathoos. അപ്പോൾ സ്കൂൾക്ക് വേണ്ടിയിട്ട് ഓണം സ്പെഷ്യൽ കുക്കിംഗ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് പുളിയിഞ്ചി ആയിരുന്നു. മറ്റമ്മന്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയാലോ. Puli അമ്മ ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഗ്രീൻ ചില്ലി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ഒനിയനും ജിഞ്ചറും ഇവിടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ശർക്കര, പിന്നെ ഇച്ചിരി കടുക്. അപ്പൊ നമുക്കൊന്ന് പാൻ ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒനിയൻ ഒനിയൻ നമുക്ക് ചിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒനിയൻ ചിപ്പ് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ഒനിയനൊക്കെ ഇവിടെ കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമുക്ക് ജിഞ്ചർ ചിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. നമ്മൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം.
നമുക്ക് ഇതിലോട്ട് വേണ്ട മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഒരു ഒരു സ്പൂണ് മുളക് പൊടി, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. നമുക്ക് പിഞ്ചുപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തേക്കും എത്തണം കേട്ടോ. അപ്പൊ ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ ഓയിലില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് puli puli പിഴിഞ്ഞ് വെച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നേരത്തെ പോലെ തന്നെ നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ പുളിപ്പാത്രം ഒന്ന് ചുഴറ്റിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ശർക്കര ആയതുകൊണ്ട് ഞാൻ ഇത് മെൽറ്റ് ചെയ്യണമൊന്നുമില്ല, ഞാൻ നേരിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ രണ്ട് കട്ട മാത്രമേ ഇടുന്നുള്ളൂ. ഇത് കിട്ടുന്നില്ല. നമ്മൾ ഇതിൽ കിടന്ന് നന്നായി ഇളക്കാൻ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ മെൽറ്റായി വരട്ടെ. നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. നമ്മൾ ഇത് കൂട്ടി കൊടുക്കാം. കൂടുന്നില്ലല്ലോ.
അപ്പൊ നമ്മുടെ ശർക്കര ഒക്കെ ഇവിടെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ഏലക്ക കൊത്തിയിട്ട് കൊടുക്കാം. നമ്മളിതാ ഏലക്ക പൊളിച്ചെടുത്തു. നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ശർക്കരയൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. പിന്നെ ഈ ശർക്കര മൊത്തം മെൽറ്റാവണം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ശർക്കര ഒക്കെ മെൽറ്റായിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ puliyinji ഇവിടെ കട്ട ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആക്കാരട്ടോ. കാരണം എന്താ പറയുക, ഞാൻ ഇടയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പൊ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വക്ക് കൂടെ ഉള്ളതൊക്കെ നമുക്കണ്ട് എടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ സാധനമായിട്ട് മിക്സ് ചെയ്താൽ ഇത് നന്നായി പോരും കേട്ടോ. ഇത് കേക്കൊക്കെ മിക്സ് ചെയ്യണ സാധനമാണ്, അതുകൊണ്ട് നല്ല സോറി കേട്ടോ. ഇത് ഇങ്ങനെ തുടച്ചെടുക്കല്ല, വടിച്ചെടുക്കുക. ഈ സൈഡിലൊക്കെ ഇങ്ങനെ എടുക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതേപോലെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സാധനമാണിത്. ഞാൻ ഇതൊന്ന് ഭംഗിക്ക് വെച്ചെടുക്കണം കേട്ടോ കറി ലീഫ്. അപ്പൊ നമ്മുടെ puliyinji ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. യമ്മി.